പിണക്കങ്ങളുണ്ടായാൽ അവർക്കിടയിൽ വേഗം രഞ്ജിപ്പുണ്ടാക്കും. മകൾക്കും മരുമകനുമിടയിൽ എപ്പോഴെങ്കിലും അസ്വാരസ്യങ്ങളോ സൗന്ദര്യപ്പിണക്കങ്ങളോ കണ്ടാൽ ഉടനടി അതിൽ ഇടപെട്ടതിനുടനെ പരിഹാരം കാണിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചരിത്രത്തിൽ കാണാം, ഒരിക്കൽ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് നബി തങ്ങൾ കയറി ചെന്നപ്പോ അലി റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. ചോദിച്ചു മോളോട്, എവിടെ പോയി അലി? ഞാനുമായി ഇന്ന് അല്പം സംസാരമുണ്ടായി, ചില പിണക്കത്തിലാണ് ഞങ്ങൾ. അങ്ങനെ അദ്ദേഹം വീട് വിട്ട് ഇറങ്ങിപ്പോയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളെ വിട്ടു തെരയാൻ, ആളെ പറഞ്ഞയച്ചു, എവിടെ അലി ഉണ്ടെന്ന് അന്വേഷിക്കണമെന്ന്. അവസാനം വിവരം കിട്ടി മദീന പള്ളിയിൽ കിടന്നുറങ്ങുന്നുണ്ട് എന്ന്. അള്ളാന്റെ റസൂല് ഓടിക്കതച്ചുകൊണ്ട് അങ്ങോട്ട് കയറി ചെന്നപ്പോ അവിടെ കിടന്നുറങ്ങുകയാണ് ആ മണ്ണിൽ. അന്ന് മദീനത്തെ മസ്ജിദ് ഇന്നത്തെ പോലെ കാർപ്പറ്റുള്ളതല്ലല്ലോ, മണ്ണ് വിരിച്ച മണൽ വിരിച്ച പള്ളിയാണല്ലോ. ആ മണ്ണിൽ കിടന്നുറങ്ങുകയാണ്, പിണങ്ങിക്കിടന്നുറങ്ങുകയാണ് അലി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂൽ അടുത്തു പോയിരുന്നു. സ്നേഹത്തോടുകൂടി ശരീരത്തിലൊക്കെ പറ്റിപ്പിടിച്ചിട്ടുള്ള മണ്ണൊക്കെ തുടച്ച് നീക്കി കൊടുത്തുകൊണ്ട് പറഞ്ഞു, എന്താ അലി ഇങ്ങനെ കുട്ടികളെ പോലെ മണ്ണിൽ കിടന്നുറങ്ങുകയാണോ? ഖും യാ അബാ തുറാബ്, ഏ മണ്ണിന്റെ ബാപ്പ എഴുന്നേൽക്ക്, മണ്ണല്ലേ ശരീരത്തിലൊക്കെ കാണുന്നത്, എന്താ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും പറഞ്ഞ് തമാശ പറഞ്ഞ് നർമ്മരസം കലർന്ന ഉപദേശം കൊടുത്തുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവർക്കിടയിലെ പിണക്കത്തിന് ഉടനെ തന്നെ രഞ്ജിപ്പുണ്ടാക്കി എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതാണ് ഒരു രക്ഷിതാവിന്റെ കടമ. പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോ നിനക്ക് എന്ത് ബുദ്ധിമുട്ടുകളുണ്ടോ അത്ര ബുദ്ധിമുട്ടാനൊന്നും നിന്നെ ഞാൻ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ടില്ല. നിന്നെ ഞാൻ അങ്ങോട്ട് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത് കഷ്ടപ്പാട് വേറാനല്ല. മോൾക്ക് പറ്റൂലെങ്കിൽ വേഗം ഇങ്ങോട്ട് പോര്, ബാപ്പാക്ക് നീ വലിപ്പേറൂല, ബാപ്പാക്ക് ഇവിടെ ആളൊന്നും അധികാവില്ല, ഇങ്ങോട്ട് പോര്, എന്തിനാ അവിടെ ആട്ടും തുപ്പും കേട്ടുകൊണ്ട് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന രക്ഷിതാക്കൾ ചിന്തിക്കുക. ആളിക്കത്തുന്ന തീയിലേക്ക് എണ്ണ ഒഴിക്കാനല്ല ഒരു ഉപ്പ ശ്രദ്ധിക്കേണ്ടത്. പിണക്കങ്ങളും ഇണക്കങ്ങളുമൊക്കെ കുടുംബജീവിതത്തിൽ സ്വാഭാവികം മാത്രമാണ്. അതിൽ ഇടപെട്ട് ഹിക്മത്തോടെ തന്ത്രപരമായി ആ പിണക്കങ്ങളെ ഇണക്കങ്ങളാക്കി മാറ്റി പൂർവോപരി സ്നേഹത്തിലാക്കലാണ് ഒരു യഥാർത്ഥത്തിലുള്ള ഉപ്പയുടെ കർത്തവ്യം, ഡ്യൂട്ടി എന്ന് ഈ ചരിത്രത്തിൽ നിന്ന് വിശ്വാസികൾ പാഠം ഉൾക്കൊള്ളണം.